മലയമ്മ ശിവക്ഷേത്ര സമിതിയുടെ ആഭിമുഖ്യത്തിൽ രാമായണ പ്രഭാഷണ പ്രശ്നോത്തരിയും മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും നടത്തി. ക്ഷേത്ര committee president T Prabhakaran, vice president C Sadanandan തുടങ്ങിയവർ സംസാരിച്ചു.
പറയുന്ന ബന്ധുക്കളാരുമേ കഷ്ടകാലത്തിന്റെ ഇല്ല ഇരിക്കുന്നുണ്ട്. ഈ രാമനെ പറ്റി പറയുമ്പോൾ തന്നെ ഇപ്പം നമുക്ക് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് മുഴുവൻ നോക്കാനില്ല, അറിയാമോ?
പലരും കുട്ടികൾ എല്ലാ ദിവസവും രാവിലെ രാമായണ പാരായണം നടത്തുന്നവരാണ് ഇവിടെ ഇരിക്കുന്ന. ഈ രാമായണം നമ്മൾ വിചാരിക്കും ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. ഇന്ത്യയിൽ മാത്രമല്ല, ഇന്തോനേഷ്യയിലുണ്ട്. അവിടെ രാമലീല വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അതൊരു മുസ്ലിം രാഷ്ട്രമാണ്. അതുപോലെ തന്നെ സിംഗപ്പൂര്, മലേഷ്യ, തായ്ലൻഡ് എന്നിവയിലെല്ലാം രാമായണത്തിന്റെ സ്വാധീനമുണ്ട്.
മാത്രം സംഘർഷങ്ങൾ.